ഒരു നന്മ ഒരാൾ വിചാരിച്ചാൽ കൂലിട്ടും, ചെയ്താൽ പത്ത് കൂലി വേറെ കിട്ടും. ഒരു നന്മ ഒരാൾ വിചാരിച്ചിട്ട് ചെയ്തില്ല, എന്നാൽ എഴുതിയ കൂലി വെട്ടൂല. അങ്ങനെയല്ലോ. അപ്പൊ അടുത്ത കൊല്ലം ഹജ്ജിന് പോകണം തീരുമാനിച്ചു നമ്മൾ. അപ്പൊ നമുക്കൊരു ഹജ്ജിന്റെ കൂലി എഴുതി, പോയില്ലാന്ന് കരുതിയിട്ട് ആ എഴുതിയ കൂലി വെട്ടൂല. പോയാല് പത്ത് ഹജ്ജിന്റെ കൂലി ഏറെ എഴുതും മാത്രം. ഒരു തിന്മ ഒരാൾ വിചാരിച്ചാൽ ശിക്ഷയില്ല, ചെയ്താലേ ശിക്ഷയുള്ളൂ, ഒരു ശിക്ഷയും ഉള്ളൂ. നന്മക്ക് പത്ത് കൂലിയുണ്ട്, എഴുപത് കൂലിയുണ്ട്, എഴുപതിനായിരം കൂലി കിട്ടണുണ്ട്, ഇങ്ങനെ ഒരുപാട് കൂലി കിട്ടുന്നുണ്ട്. ഒറ്റ കൂലി ഒന്നിനും പറയണില്ല, ഒക്കെ ഇരുപത് ഇരുപത്തഞ്ച് എഴുപത് അങ്ങനെയൊക്കെയാണ് പറയണത്. ഒരാൾ ഫർള് നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ഇരുപത്തിനാല് ഇരട്ടി കൂലി കിട്ടും. ഫർള് നിസ്കാരം ഒരാൾ തലമറച്ച് നിസ്കരിച്ചാൽ ഇരുപത്തിയഞ്ച് നിസ്കാരത്തിന്റെ കൂലി ഏറെ കിട്ടും. ഒരു ചെലവില്ല. പള്ളിക്കത്തെ ഹൗദിന്റെ അവിടുന്ന് ഒതുണ്ടാക്കി കയറിനോടത്തുള്ള തൂണിന്റെ ചോട്ടില് പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയിലുണ്ടാവും തൊപ്പി, അതൊന്നെടുത്ത് തലയിലിട്ടാൽ മതി, ഇരുപത്തഞ്ച് നിസ്കാരത്തിന്റെ കൂലിയായി. അത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരാണെങ്കിൽ എഴുപത് ജുമയുടെ കൂലി ഏറെ കിട്ടും. ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഒരു ചെലവുമില്ല, തൊപ്പി കൊണ്ടോണ്ട, പള്ളിക്കുണ്ട്, ആ കൊട്ടെടുത്തുങ്ങാണ്ട് ഒന്ന് തലയെ കൗത്തിയാല് എഴുപത് ജുമാന്റെ കൂലിയായി വെള്ളിയാഴ്ച. ഒരു ചെലവുമില്ല, നമ്മൾ ചെയ്യൂല. എന്താ കേട്ടോ, അല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും തീരെ ശ്രദ്ധയില്ലല്ലോ. എല്ലാവരും ഓരോ തൊപ്പി വാങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിച്ച് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിൻ്റെ മേലെ തലയെ കെട്ടലായിരുന്നു പതിവ്. എന്നാൽ അപൂർവമായ ചില സന്ദർഭങ്ങളിൽ തൊപ്പി മാത്രവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൊപ്പിയെങ്കിലും എല്ലാവർക്കും വേണം. ഒന്ന് തീരല്ലാത്തവർ ഓരോന്ന് വാങ്ങണം, ഒന്നുള്ളവര് രണ്ടെണ്ണോടി വാങ്ങിയിട്ട് മൂന്നെണ്ണം ആക്കണം. മൂന്ന് തൊപ്പി അതെന്തിനാ? നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു എന്നുണ്ട്. കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികള് മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ.
അതുകൊണ്ട് എല്ലാവർക്കും ഓരോ തൊപ്പി നിർബന്ധമായും വേണം. ഒന്നുള്ളവർ മൂന്നെണ്ണം ആക്കണം. മൂന്നെണ്ണം മൂന്ന് സൈസിലാവണം. കാരണം നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു, മൂന്നും മൂന്ന് സൈസിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം. അങ്ങനെ തന്നെ ഒക്കെ പറഞ്ഞ അതേമാതിരി തന്നെ ചെയ്യാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു റസൂലിന് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ. അതെന്തിനാ ഒന്ന് പോരേന്ന് ചോദിച്ചാൽ അത് നബിക്ക് മൂന്നെണ്ണം ഉണ്ട്, അതുകൊണ്ട് മൂന്നെണ്ണം, അത് മൂന്ന് സൈസാണ്, അതുകൊണ്ട് മൂന്ന് സൈസ്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ചെയ്യണം. കാരണം എന്താ, ഇതിനൊക്കെ ഒരുപാട് കൂലികളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്കും ഹജ്ജിനും പോകുന്ന ആൾക്കാരെ ആ ആറ് സൗറിന്റെ താഴെ ഇങ്ങനെ ചെന്നിട്ട് മേലക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറയും, അതോ കാണുന്നതാണ് ആറ് സൗറ്, വെളുത്ത അടയാളം ഇങ്ങനെ കാണുന്നില്ലേ, അതിൽ കൂടിയാണ് നബിതങ്ങൾ ഇങ്ങനെ കയറിപ്പോയിരുന്നത്. അതൊക്കെ മനുഷ്യന്മാർ പോണ തന്നെയാണ്. അങ്ങോട്ട് പോണേനും കയറണേനും വലിയൊരു ഫലീലത്തൊന്നുമില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് ദ്വാരക്കാര്യം താഴ്ന്നിട്ട്. സംഗതി ഫലീലത്തില്ലാത്തോണ്ടൊന്നല്ല, തണ്ടല് വിലങ്ങാത്തത് കൊണ്ടാണ്. അള്ളാന്റെ റസൂല് കയറിയോടത്തേക്ക് കയറണേന് ഫലീലത്തൊക്കെ ഉണ്ട്. സംഗതി ഊരോണ്ട് വയ്യ. ബംഗാളികൾ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങോട്ട്, എന്നാൽ പോലും നമ്മളെ കൊണ്ട് കയറാൻ പറ്റൂല. അപ്പൊ പിന്നെ ഇവിടെ നിന്ന് തോരന്നാ മതി എന്ന് പറഞ്ഞാണ്ട് തോരക്കാണ്. നബി തങ്ങൾ ചെയ്തതിനൊക്കെ ഫദീലത്തുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊക്കെ അതേമാതിരി തന്നെ ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു. രാത്രി ഭാര്യയോടൊപ്പം കിടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മളുള്ളിലേക്ക് കീറിയത് കടക്കുമ്പോൾ എടുക്കും, അങ്ങനെയല്ല, കടക്കുമ്പോൾ ഒരു നല്ല തുണിക്കുപ്പായം രണ്ട് നിലക്കത് വേണം. ഒന്ന്, ഉറക്കം എന്നത് ചെറിയ മരണമാണ്. മരിക്കുമ്പോൾ നല്ല വസ്ത്രത്തിലായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ ആ തുണി എടുക്കാൻ പാടില്ല. അതിനി പിന്നെ കടന്നുറങ്ങുമ്പോൾ എടുക്കണേ കുഴപ്പമില്ല. രാത്രി എടുത്ത വസ്ത്രം രാവിലെ എടുക്കരുത്, അത് വേറെ ഒന്ന് എടുക്കണം. കാരണം അത് മരിക്കുമ്പോൾ ധരിച്ച വസ്ത്രമാണ്. ഒരു ചെറിയ മരണമാണ് യഥാർത്ഥത്തിൽ ഉറക്കം എന്ന് പറയുന്നത്. അപ്പൊ കടക്കുമ്പോൾ എടുക്കാനായിട്ട് നല്ല വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേണം, പെണ്ണുങ്ങൾക്കും വേണം നല്ലത്. ഇതിപ്പോ ഈ പിന്നെ കുട്ടികളൊന്നും ഉള്ളിടത്ത് പറയാൻ പറ്റൂല, എന്നാലും വേറെ അടുത്ത് പറയാൻ നിങ്ങളെ കിട്ടൂലല്ലോ. ഈ ആണുങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലും അതേമാതിരി പിന്നെ എയർപോർട്ടിലും അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുറേ പെണ്ണുങ്ങളൊക്കെ കാണാം, ഈ ചന്തയൊക്കെ ലാമിനേറ്റ് ചെയ്ത സൈസ് കുറേ സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഭാര്യൻ്റെ പെരയിലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വരുമ്പോൾ ഈ കീറിയ മാക്സിയേറ്റ് വന്നാൽ എങ്ങനെയൊക്കെ അതിൻ്റെ കോലം. അതുകൊണ്ട് നല്ല തുണിയും കുപ്പായം കിടക്കാൻ പോകുമ്പോൾ എടുക്കണം. അവിടെയാണ് ഈ ലാമിനേഷനൊക്കെ വേണ്ടത്. പക്ഷെ അവിടെ അതൊന്നും ചെയ്യൂല. ലാമിനേഷനൊക്കെ പുറത്തിറങ്ങുമ്പോൾ മറ്റേ ഇങ്ങനെ തളവളറിങ്ങാണ്ട്. അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലം അവിടെയാണ്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഉറങ്ങുമ്പോൾ നല്ല തുണിയും കുപ്പായം എടുക്കണം എന്ന് പറഞ്ഞതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. എല്ലാ വിഷയത്തിലും നമ്മൾ നബി തങ്ങളെ മാതൃകയാക്കണം. നിങ്ങൾക്കറിയോ, അമ്പത്തിയഞ്ച് വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും വീടിന്റെ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. നിലവിലുള്ളൊരു സാമൂഹ്യമായ അവസ്ഥ എന്താണെന്ന് അറിയോ? കുട്ടികളൊക്കെ കുറച്ചിങ്ങനെ വലുതായി, മൂത്തവൻ കുവൈത്തിലാണ്, രണ്ടാമത്തവൻ ഖത്തറിലാണ്, അത്യാവശ്യം വരുമാനമൊക്കെ ഇങ്ങനെ കിട്ടി തുടങ്ങിയാൽ ഉമ്മയും കുട്ടികളും കൂടി ഒന്നായിട്ട് വാപ്പാനൊരൊറ്റ ചവിട്ടം ചവിട്ടും. വാപ്പാക്ക് പിന്നെ ആകെ രണ്ട് ജോലിയേ ഉള്ളൂ. രാവിലെ മാർക്കറ്റിൽ പോയിട്ട് മീൻ കൊണ്ടുവന്ന് തരിക, വൈകുന്നേരം ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിയേക്ക് പോവുക, വേറൊരു പണിയില്ല, വേറൊന്നിനും വാപ്പാനെ പറ്റൂല എന്ന പോലായി. അതായത് നമ്മളെ നാട്ടിലുള്ള ഓരോ അവസ്ഥകളാണ്. വാപ്പ എന്നും വാപ്പയായിരിക്കണം, ഉമ്മ എന്നും ഉമ്മയായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ആ ഒരു വിഷയങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയില്ല, യാതൊരു ശ്രദ്ധയും നമുക്കില്ലാതാണ്. അപ്പൊ ഞാൻ ചോദിച്ചത്, അമ്പത്തിയഞ്ച് വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും സിറ്റ് ഔട്ടിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷാ ബി പറയാണ്, നബി തങ്ങൾ രാവിലെ പാല് കറക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ പോയിട്ട് പാലിറക്കും. അപ്പൊ നബി തങ്ങൾ പാലിറക്കുമ്പോ ആയിഷാ ബി കട്ടൻ ചായ ഉണ്ടാക്കി ഇക്കാരെന്നാ നമുക്ക് തോന്നുന്നത്. അങ്ങനല്ല, അന്ന് കട്ടൻ ചായ ഉണ്ടാക്കണ പരിപാടിയൊന്നുമില്ല. ആയിഷാ ബി വെറുതെ ഇരിക്കന്നെ. നബി തങ്ങൾ പാലിറക്കും. പാല് കറന്നിട്ട് ആ പാത്രേറ്റ് വന്നിട്ട് എനിക്ക് തന്നിട്ട് പറയും, യാ ആയിഷു, ആയിഷ ഇഷ്റബി, കുടിക്ക് എന്ന് പറയും. അങ്ങനെ ഞാൻ ആ പാലിങ്ങനെ കുടിക്കുമ്പോ നബി തങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും. അറുപത്തിമൂന്നത്തെ വർത്താനാ ഞാനീ പറഞ്ഞത്, അറുപത്തിമൂന്നാമത്തെ വയസ്സിലെ വർത്താനാണ് ഞാനീ പറഞ്ഞത്. ഞാനിങ്ങനെ പാല് കുടിക്കുന്നത് നബി തങ്ങൾ നോക്കി നിൽക്കും. പാല് കുടി കഴിഞ്ഞ് ഞാനിങ്ങനെ ഗ്ലാസ് കൊടുത്താലേ നബി തങ്ങൾ അത് വീണ്ടും ഇങ്ങോട്ട് തന്നിട്ട് പറയും, യാ ആയിഷ ഇശ്റബി, ആയിഷ കുടിക്കുക പറയും. ഞാൻ വീണ്ടും കുടിക്കും. അപ്പോഴും നബി തങ്ങൾ നോക്കി നിൽക്കും. വീണ്ടും കൊടുക്കും, മൂന്നാമതും തരും, ഞാൻ മൂന്നാമതും കുടിക്കും. മൂന്ന് പ്രാവശ്യം ഞാൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്തുനിന്ന് ഗ്ലാസ് വാങ്ങിയിട്ട് പാത്രം വാങ്ങിയിട്ട് നബി തങ്ങൾ ആ പാത്രം ഒന്നിങ്ങനെ തിരിക്കും, ഒന്നിങ്ങനെ തിരിക്കും. തിരിച്ചിട്ട് എൻ്റെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് തട്ടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിക്കുമായിരുന്നു. നമ്മളും ചിറ്റിച്ചൊക്കെ ചെയ്യും, പക്ഷെ ചുണ്ട് എവിടെ തട്ടിയെന്ന് അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേക്കാരം. ഇതാണ് വ്യത്യാസം, ഇതാണ് വ്യത്യാസം എന്ന് പറഞ്ഞത്. പേരക്കുട്ടികൾ കണ്ടാ എന്താ തോന്നുക? കണ്ടില്ലെങ്കിൽ ഓൽക്ക് എന്താ തോന്നുക? അല്ല, കണ്ടാ എന്താ തോന്നുക? ഏത് പേരക്കുട്ടിക്കാ അറിയാത്തത് വല്യമ്മാനെ വല്യപ്പ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ്? എല്ലാ പേരക്കുട്ടിക്കും അതറിയാം. വല്യമ്മാനെ വല്യപ്പ നിക്കാഹിച്ച് കൊണ്ടുവന്നതാണ്. അന്നത്തെ കാരണന്മാരൊക്കെ കൂടിയിരുന്നു, എല്ലാരും അറിഞ്ഞ പരിപാടിയാണ്.